അന്റാർട്ടിക്കയിലെ കാഠിന്യമേറിയ മഞ്ഞുപാളികളുടെ അടിയിൽ നിന്നും വളരെ വിചിത്രമായിട്ടുള്ള ഒരു റേഡിയോ സിഗ്നൽ ഇപ്പോൾ ഗവേഷകർക്ക് കിട്ടിയിരിക്കുകയാണ്. നിലവിലുള്ള ശാസ്ത്ര നിയമങ്ങൾ അനുസരിച്ച് അവിടെ നിന്നും അത്തരത്തിലുള്ള ഒരു റേഡിയോ തരംഗം ഉണ്ടാകാൻ പാടില്ല. പിന്നെ എങ്ങനെയായിരിക്കും അവിടെ റേഡിയോ തരംഗമുണ്ടായത്? ഗവേഷകർക്ക് എങ്ങനെയാണ് ഇത് കണ്ടെത്താൻ സാധ്യമായത്? എന്തായിരിക്കാം ഇതിൻ്റെ അനന്തമായിട്ടുള്ള സാധ്യതകൾ? സാധാരണക്കാരൻ്റെ ഭാഷയിൽ വളരെ വിശദമായി തന്നെ നമുക്ക് ഈ പ്രശ്നമൊന്നും മനസ്സിലാക്കാൻ ശ്രമിക്കാം. അതിനുമുമ്പ് വളരെ സന്തോഷകരമായിട്ടുള്ളൊരു വാർത്ത നിങ്ങളെ അറിയിക്കാനുണ്ട്. സ്പ്രിങ്ങർ നേച്ചറിൻ്റെ ആസ്ട്രോഫിസിക്സ് ആൻഡ് സ്പേസ് science എന്ന ജേണലിൽ എൻ്റെ ശാസ്ത്ര പ്രബന്ധം പബ്ലിഷ് ചെയ്യാനുള്ള അക്സെപ്റ്റൻസ് കിട്ടിയിരിക്കുന്നു. നിലവിൽ പിയർ റിവ്യൂ എല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. ഇതെൻ്റെ 11ാമത്തെ പബ്ലിക്കേഷൻ ആണെങ്കിൽ പോലും മുൻപ് പബ്ലിഷ് ചെയ്തതിനേക്കാൾ കുറച്ചുകൂടെ സ്പെഷ്യലാണ് ഈ പബ്ലിക്കേഷൻ. കാരണം ആസ്ട്രോഫിസിക്സ് മേഖലയിൽ തന്നെ വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു ജേണലാണ് എൻ്റെ പ്രബന്ധം പബ്ലിഷ് ചെയ്യാനായിട്ട് മുതിർന്നിരിക്കുന്നത്. പ്രൂഫ് റീഡിംഗ് കൂടെ കഴിഞ്ഞിട്ടായിരിക്കും പബ്ലിക്കേഷൻ ഉണ്ടാവുക. എൻ്റെ കണ്ടെത്തൽ എന്താണെന്ന് മനസ്സിലാക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കമൻറ്റിൽ ഒന്ന് മെൻഷൻ ചെയ്യുക. ഒരുപാട് പേർ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും പബ്ലിക്കേഷൻ കഴിയുമ്പോൾ ഞാൻ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. അന്റാർട്ടിക്കയിൽ ഭൂമിയുടെ പ്രതലത്തിൽ നിന്നും ഏകദേശം 40 കിലോമീറ്റർ ഉയരത്തിൽ ഏതാണ്ട് ഒരു ഫുട്ബോൾ സ്റ്റേഡിയത്തിൻ്റെ അത്രയും വലിപ്പമുള്ള ഭീമാകാരമായിട്ടുള്ള ഒരു ബലൂൺ സ്ഥാപിച്ചിട്ടുണ്ട് ഗവേഷകർ. അത് വെറും ഒരു ബലൂണല്ല, അതൊരു ആൻറ്റിനയാണ്. അതിൻ്റെ പേര് അനീറ്റ എന്നാണ്. അന്റാർട്ടിക് ഇമ്പൾസീവ് ട്രാൻസിയന്റ് ആൻറ്റിന എന്ന് പൂർണ്ണമായിട്ടുള്ള രൂപം. ഇത് ന്യൂട്രീനുകളെ അല്ലെങ്കിൽ പ്രേതഗണങ്ങളെ ഡിറ്റക്ട് ചെയ്യാൻ വേണ്ടി ഗവേഷകർ സ്ഥാപിച്ചിട്ടുള്ള ആൻറ്റിനയാണ്. നമ്മുടെ സൂര്യൻ ഉൾപ്പെടെയുള്ള അനേകം നക്ഷത്രങ്ങൾ ഓരോ സെക്കൻഡിലും കോടാനുകോടി ന്യൂട്രീനുകളെ അല്ലെങ്കിൽ പ്രേതകണങ്ങളെയാണ് ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അത്തരത്തിലുള്ള പ്രേതകണങ്ങളെ ഈ ആൻറ്റിനയ്ക്ക് ഡിറ്റക്ട് ചെയ്യാൻ സാധിക്കില്ല. അതിനേക്കാളൊക്കെ കൂടുതൽ എനർജറ്റിക് ആയിട്ടുള്ള ന്യൂട്രീനുകളെയാണ് ഇത് ഡിറ്റക്ട് ചെയ്യുന്നത്. ഉദാഹരണത്തിന് സൂര്യനേക്കാൾ വളരെയധികം മാസീവായിട്ടുള്ള നക്ഷത്രം അതിൻ്റെ ഒടുക്കത്തിൽ ഒരു വലിയ സൂപ്പർനോവ അല്ലെങ്കിൽ ഒരു വലിയ സ്ഫോടനത്തിന് കാരണമായി മാറും. അത്തരത്തിലുള്ള സ്ഫോടനങ്ങളിലൂടെ കൂടുതൽ ഊർജമുള്ള ന്യൂട്രീനുകൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. അതിനു പുറമെ ബ്ലാക്ക് ഹോളുകൾ ഇത്തരത്തിലുള്ള ഹൈ എനർജി ന്യൂട്രീനുകളെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. നമ്മുടെ ഈ പ്രപഞ്ചത്തിന് തന്നെ കാരണമായി മാറിയ ബിഗ് ബാങ് പ്രതിഭാസത്തിലൂടെയും ഒരുപാട് ഹൈ എനർജി ന്യൂട്രീനുകൾ ഉണ്ടായിട്ടുണ്ട്. അത്തരത്തിലുള്ള ന്യൂട്രീനുകളെ മാത്രമാണ് ഈ ആൻറ്റിനയ്ക്ക് ഡിറ്റക്ട് ചെയ്യാൻ സാധിക്കുന്നത്. ന്യൂട്രീനുകളെ പ്രേതകണങ്ങളെന്ന് പറയാറുണ്ട്. കാരണം പ്രേതത്തെ പോലെ തന്നെയാണ് ന്യൂട്രീനുകളും പെരുമാറുന്നത്. നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിലൂടെ ഓരോ സെക്കൻഡിലും കോടാനുകോടി ന്യൂട്രീനുകൾ കടന്നു പോകുന്നുണ്ട്. പക്ഷേ അത് നമുക്ക് തിരിച്ചറിയാൻ പോലും സാധിക്കുന്നില്ല. എന്തിന്, നമ്മുടെ ഭൂമിയുടെ ഉള്ളിലൂടെ പോലും കോടാനുകോടി ന്യൂട്രീനുകൾ എല്ലായ്പ്പോഴും കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ന്യൂട്രീനുകൾക്ക് പൂർണ്ണമായിട്ടും ഭൂമിയുടെ വെളിയിലേക്ക് പോകാനും സാധിക്കും. അതായത് ഭൂമിയെ തുളച്ച് അതിൻ്റെ വെളിയിലേക്ക് പോകാൻ സാധിക്കും. പക്ഷേ ഒരു വസ്തുവുമായിട്ട് അത് ഇൻട്രാക്ട് ചെയ്യുന്നതല്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിനുള്ളിലൂടെ കടന്നു പോയാലും ഭൂമിയുടെ ഉള്ളിലൂടെ കടന്നു പോയാലും ന്യൂട്രീനുകളെ നമ്മൾ തിരിച്ചറിയില്ല. ന്യൂട്രീനുകൾ എത്രമാത്രം ഇൻട്രാക്റ്റീവ് അല്ലാത്ത പാർട്ടിക്കിളാണെന്ന് മനസ്സിലാക്കാൻ, അല്ലെങ്കിൽ മറ്റ് പദാർത്ഥങ്ങളുമായിട്ട് ഇടപഴകാത്ത പാർട്ടിക്കിളാണെന്ന് മനസ്സിലാക്കാൻ ഒരു ഉദാഹരണം പറയാം.
ഒരു പ്രകാശവർഷം കാഠിന്യമുള്ള ലെഡിൻ്റെ ഒരു വലിയ പീസ്. അപ്പോൾ എത്രമാത്രം ഭീകരമായിട്ടുള്ള വലിപ്പമുള്ള ലെഡ് പീസാണ് ഇവിടെ ഉദാഹരണമായിട്ട് എടുക്കുന്നതെന്ന് നിങ്ങളൊന്ന് ചിന്തിക്കുക. ആ ലെഡിൻ്റെ പീസിൻ്റെ ഒരു അറ്റത്തു കൂടി 100 ന്യൂട്രീനുകളെ കടത്തിവിടുന്നു. അങ്ങനെയാണെങ്കിൽ ആ ലെഡിൻ്റെ മറുഭാഗത്തായിട്ട് അതിൻ്റെ 50%, അതായത് 50 ന്യൂട്രീനുകൾ വിജയകരമായിട്ട് എങ്ങും ഇൻട്രാക്ട് ചെയ്യാതെ, എങ്ങും കൂട്ടി ഇടിക്കാതെ കടന്നു പോകുന്നതാണ്. 50 എണ്ണം മാത്രമേ അവിടെ ഇൻട്രാക്ട് ചെയ്തിട്ടുള്ളൂ. അത്രയും ഇൻട്രാക്ട് ചെയ്യാത്ത തരത്തിലുള്ള ഒരു പാർട്ടിക്കിളാണ് ന്യൂട്രീനുകൾ. പ്രപഞ്ചത്തിൻ്റെ എല്ലാ കോണിലൂടെയും ന്യൂട്രീനുകൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതായത് നമ്മുടെ അന്റാർട്ടിക്ക എന്ന് പറയുന്ന മനുഷ്യവാസം തീരെ ഇല്ലാത്ത ആ ഭൂഖണ്ഡത്തിലൂടെയും ന്യൂട്രീനുകൾ സഞ്ചരിക്കുന്നുണ്ട്. അവിടെ പൂർണ്ണമായിട്ടും നല്ല കാഠിന്യമുള്ള മഞ്ഞാണ്. ആ മഞ്ഞിൽ ന്യൂട്രീനോ വന്ന് പതിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് തുളച്ച് ഭൂമിയുടെ ഉള്ളിലൂടെ കടന്നു പോകും. എന്നാൽ ആ സമയത്ത് അവിടെ ഒരു പ്രത്യേക ഫ്രീക്വൻസിയിലുള്ള റേഡിയോ തരംഗം അല്ലെങ്കിൽ റേഡിയോ സിഗ്നൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതാണ്. റേഡിയോ സിഗ്നൽ എന്ന് കേൾക്കുമ്പോൾ റേഡിയോ ഉൽപ്പാദിപ്പിക്കുന്ന സിഗ്നലാണെന്ന് മാത്രം ചിന്തിക്കരുത്. അത്തരത്തിലുള്ള സിഗ്നലുകൾ റേഡിയോ സിഗ്നൽ തന്നെയാണ്. പക്ഷേ അല്ലാതെ നാച്ചുറലി ഉണ്ടാകുന്ന റേഡിയോ തരംഗങ്ങളുമുണ്ട്. നമുക്ക് കാണാൻ സാധിക്കുന്ന പ്രകാശം എന്ന് പറയുന്നത് വിസിബിൾ സ്പെക്ട്രത്തിൽ വരുന്ന പ്രകാശമാണ്. ആ പ്രകാശത്തിന് അപ്പുറവും ഇപ്പുറവുമായിട്ട് പല ഫ്രീക്വൻസിയിൽ പല വേവ് ലെങ്തിലുള്ള തരംഗങ്ങളുണ്ട്. അത്തരത്തിലുള്ള ഒരു വിഭാഗം തരംഗങ്ങളാണ് റേഡിയോ ഫ്രീക്വൻസി അല്ലെങ്കിൽ റേഡിയോ ഫ്രീക്വൻസി തരംഗങ്ങൾ. ഇങ്ങനെ മഞ്ഞുപാളികൾ ഉണ്ടാകുന്ന റേഡിയോ തരംഗങ്ങളെ അന്റാർട്ടിക്കയുടെ 40 കിലോമീറ്റർ ഉയരത്തിൽ നിൽക്കുന്ന ആന്റിനയ്ക്ക് റിസീവ് ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ ANITA ആന്റിന കണ്ടെത്തിയിരിക്കുന്ന റേഡിയോ തരംഗം തീർത്തും വ്യത്യസ്തമായിട്ടുള്ള ഒരു റേഡിയോ തരംഗമാണ്. അത് എവിടെ നിന്നും റിഫ്ലക്റ്റ് ചെയ്തു വന്നിട്ടുള്ള ഒരു റേഡിയോ തരംഗമല്ല, മറിച്ച് കൃത്യം ഭൂമിയുടെ ഉള്ളിൽ നിന്നും അല്ലെങ്കിൽ അന്റാർട്ടിക്കയിലെ ആ മഞ്ഞുപാളികളുടെ ഉള്ളിൽ നിന്നും തുളച്ച് വെളിയിലേക്ക് വന്നിട്ടുള്ള റേഡിയോ തരംഗമാണ്. അത്തരത്തിൽ ഒരു റേഡിയോ തരംഗം ഉണ്ടാവാനുള്ള ഒരു സാധ്യതയും നിലവിലുള്ള നിയമങ്ങൾ അനുസരിച്ചില്ല. സൈഡിലുള്ള മഞ്ഞുപാളികൾ തട്ടി അവിടെ നിന്നും റിഫ്ലക്റ്റ് ചെയ്തുണ്ടാകുന്ന റേഡിയോ തരംഗങ്ങൾ മാത്രമേ ശാസ്ത്രീയമായിട്ട് ഉണ്ടാവാൻ പാടുള്ളൂ. അന്റാർട്ടിക്കയുടെ മറുഭാഗത്ത്, അതായത് ആർട്ടിക് സർക്കിൾ നിൽക്കുന്ന ആ ഭാഗത്തുകൂടെ ന്യൂട്രീനോ സഞ്ചരിച്ച് അന്റാർട്ടിക്കയിലേക്ക് തുളച്ച് എത്തിച്ചേരാനുള്ള സാധ്യതയുണ്ടല്ലോ. ഉണ്ട്. അങ്ങനെ ഒരുപാട് ന്യൂട്രീനോകൾ കടന്നു പോകുന്നുണ്ട്. പക്ഷേ അത്രയധികം തുളച്ചു വരുന്ന ന്യൂട്രീനുകൾക്ക് ഇത്തരത്തിലുള്ള ഒരു റേഡിയോ ഫ്രീക്വൻസി ഉൽപ്പാദിപ്പിക്കാൻ ഒരിക്കലും സാധ്യതയില്ല. കാരണം അത്രയും തുളച്ചു വരുമ്പോൾ തന്നെ അതിൻ്റെ ഊർജം ഒരുപാട് നഷ്ടപ്പെട്ടിട്ടുണ്ടാകും. ചുരുക്കത്തിൽ ഭൂമിയെ തുളച്ചുകൊണ്ട് അങ്ങനൊരു റേഡിയോ തരംഗം ഒരിക്കലും വരാൻ പാടില്ല. എന്നാൽ ചില ഗവേഷകർ ഇതിൻ്റെ പിന്നിലുള്ള കാരണമായിട്ട് ചില ഹൈപ്പോത്തിസിസുകൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്, അല്ലെങ്കിൽ ചില അനുമാനങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. എന്നാൽ അത് അങ്ങനെ തന്നെയാണെന്ന് ഒരിക്കലും നമുക്ക് പറയാൻ സാധിക്കില്ല. അത് വെറും അനുമാനങ്ങൾ മാത്രമാണ്. ഭാവിയിൽ കൂടുതൽ പഠനങ്ങൾ നടത്തിയതിന് ശേഷം മാത്രമേ അത് നമുക്ക് ഉറപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. എന്തൊക്കെയാണ് ആ അനുമാനങ്ങളെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഒരനുമാനമനുസരിച്ച് നമ്മൾ ഇന്നുവരെ കണ്ടെത്തിയിട്ടില്ലാത്ത തരത്തിലുള്ള വിചിത്രമായിട്ടുള്ള ഒരു പാർട്ടിക്കിൾ ശരിക്കും ഈ പ്രപഞ്ചത്തിലുണ്ട്.
ആ പാർട്ടിക്കിൾ കാരണമായിരിക്കാം ഇങ്ങനെയുള്ള ഒരു റേഡിയോ തരംഗം ഉണ്ടായിരിക്കുന്നത്. രണ്ടാമത്തെ അനുമാനം അനുസരിച്ച് നമ്മൾ മനസ്സിലാക്കി വെച്ചിരിക്കുന്ന റേഡിയോ തരംഗങ്ങളുടെ മഞ്ഞുപാളികളുടെ ഇടയിലൂടെയുള്ള സഞ്ചാരം തെറ്റാണ്. അതിൽ നിന്നൊക്കെ തീർത്തും വ്യത്യസ്തമായിട്ടുള്ള പ്രോപ്പർട്ടീസ് ഈ തരംഗത്തിനും അതുപോലെ മഞ്ഞുപാളികൾക്കുമുണ്ട്. സാധാരണഗതിയിൽ ന്യൂട്രീനോ വന്ന് പതിക്കുന്നത് പോലെ തന്നെ അന്റാർട്ടിക്കയിൽ വന്ന് പതിച്ചതായിരിക്കാം. അതിനെ തുടർന്ന് അവിടെ റേഡിയോ തരംഗമുണ്ടായി. ആ റേഡിയോ തരംഗം എന്തോ വിചിത്രമായിട്ടുള്ള ഒരു പ്രോപ്പർട്ടി കാരണം അവിടെ നിന്ന് റിഫ്ലക്റ്റ് ചെയ്ത് ഭൂമിയുടെ കൃത്യം മധ്യഭാഗത്തു നിന്ന് വരുന്ന തരത്തിൽ മുകളിലുള്ള ആൻറ്റിനയിലേക്ക് വന്ന് പതിച്ചു എന്നതാണ് ഈ അനുമാനം. ഇത് വളരെ വിചിത്രമായിട്ടുള്ള ഒരു അനുമാനമാണ്. ഇത് ശരിയാകാനുള്ള സാധ്യത വളരെ വളരെ കുറവാണ്. മൂന്നാമത്തെ ഹൈപ്പോത്തിസിസ് അനുസരിച്ച് ഈ രണ്ട് കാരണങ്ങളുമല്ല, നമ്മൾ ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ലാത്ത എന്തോ വിചിത്രമായിട്ടുള്ള ഒരു പ്രതിഭാസം ഈ പ്രപഞ്ചത്തിൽ നടക്കുന്നുണ്ട്. ആദ്യമായിട്ട് മാത്രമാണ് നമ്മൾ ആ പ്രതിഭാസത്തെ തിരിച്ചറിഞ്ഞിരിക്കുന്നത്. നമ്മുടെ പ്രപഞ്ചത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് തന്നെ മാറ്റിമറിക്കുന്ന തരത്തിലുള്ള ഒരു കണ്ടെത്തലായിരിക്കാം ഇത്. വളരെ വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ കോസ്മിക് മൈക്രോവേവ് റേഡിയേഷനെ കണ്ടെത്തിയിരുന്നു. അതും വളരെ വിചിത്രമായ രീതിയിലുള്ള ഒരു കണ്ടെത്തലായിരുന്നു. ആദ്യം എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള കാരണമെന്ന് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നില്ല. പിന്നീട് നടത്തിയിട്ടുള്ള അനവധി പഠനങ്ങൾക്കും തിയററ്റിക്കൽ ഇവാലുവേഷനുകൾക്കും ശേഷം മാത്രമാണ് എന്താണ് കോസ്മിക് മൈക്രോവേവ് ബാക്ക്ഗ്രൗണ്ട് റേഡിയേഷൻ എന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. ആ കണ്ടെത്തലിന് പിന്നീട് നൊബേൽ പുരസ്കാരം വരെ ലഭ്യമായി. ബിഗ് ബാങ്ങിൻ്റെ ഏറ്റവും വലിയ തെളിവായിട്ട് നമ്മൾ ഇന്ന് ചൂണ്ടിക്കാണിക്കുന്നതും ഇതേ CMBR അല്ലെങ്കിൽ കോസ്മിക് മൈക്രോവേവ് ബാക്ക്ഗ്രൗണ്ട് റേഡിയേഷൻ ആണ്. എന്തിനാണ് ഈ അനീറ്റ ആൻറ്റിനയെ നമ്മൾ കൃത്യം അന്റാർട്ടിക്കയിൽ തന്നെ പോയി സ്ഥാപിച്ചിരിക്കുന്നത്? നമുക്ക് ഭൂമിയിൽ എവിടെ വേണമെങ്കിലും സ്ഥാപിക്കാമല്ലോ. മഞ്ഞുപാളികളിൽ മാത്രമല്ല റേഡിയോ തരംഗങ്ങൾ ഉണ്ടാകുന്നത്, അല്ലാതെയുള്ള പ്രതലങ്ങളിലും റേഡിയോ തരംഗങ്ങൾ ഉണ്ടാകും. പക്ഷേ അന്റാർട്ടിക്ക എന്ന് പറയുന്നത് മനുഷ്യൻ അധികം എക്സ്പ്ലോർ ചെയ്തിട്ടില്ലാത്ത ഒരു പ്രദേശമാണ്. ആ ഭാഗത്ത് സാധാരണഗതിയിൽ ഒരു റേഡിയോ തരംഗം ഉണ്ടാവാനുള്ള സാധ്യതയില്ല. മറ്റെവിടെ കൊണ്ടുപോയി നമ്മൾ ഈ ആൻറ്റിന സ്ഥാപിച്ചാലും അവിടെ നമ്മൾ മനുഷ്യരുണ്ടാക്കുന്ന തരത്തിലുള്ള റേഡിയോ തരംഗങ്ങളുമായിട്ട് ഇത് ഇൻ്റർഫിയർ ചെയ്യാനും തെറ്റായിട്ടുള്ള ഡിറ്റക്ഷനുകൾ ഉണ്ടാവാനുമുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല, മഞ്ഞുപാളികൾ അത് ശരിക്കും ഒരു ആൻറ്റിനയായിട്ട് കൂടി പ്രവർത്തിക്കുന്നുണ്ട്. വളരെ പ്യുവറായിട്ടുള്ള ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഒരു മീഡിയമാണ് അന്റാർട്ടിക്കയിലെ മഞ്ഞുപാളികൾ. ആ മഞ്ഞുപാളികൾ ഒരു ആൻറ്റിനയുടെ ഭാഗമായിട്ട് കൂടി പ്രവർത്തിക്കുന്നുണ്ട്. ശരിക്കുമുള്ള ആദ്യ ഡിറ്റക്ഷൻ നടക്കുന്നത് മഞ്ഞുപാളികളിലാണ്. അതുകൊണ്ട് അനീറ്റ ആൻറ്റിന ഭൂമിയിൽ സ്ഥാപിക്കാൻ പറ്റിയ ഏറ്റവും ഉചിതമായിട്ടുള്ള സ്ഥലം നമ്മുടെ അന്റാർട്ടിക്കയാണ്. വരും ദിവസങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ ഗവേഷണങ്ങൾ നടക്കുന്നതാണ്. അതിൻ്റെ ഫലങ്ങൾ പ്രസിദ്ധീകരിക്കുന്ന മുറയ്ക്ക് ഈ ചാനലിലെ വീഡിയോ ആയിട്ട് ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതുമാണ്. നിങ്ങൾക്ക് ഞാനൊരു 25 മെമ്മറി ട്രിക്കുകൾ പറഞ്ഞു തരാം. ഈ മെമ്മറി ട്രിക്കുകൾ ഉപയോഗിച്ച് എത്ര കടുകട്ടിയായിട്ടുള്ള വിഷയങ്ങളും വളരെ ഈസി ആയിട്ട് പഠിക്കാനും ദീർഘനാളത്തേക്ക് നിങ്ങളുടെ ഓർമ്മശക്തിയിൽ ഓർത്തു വെക്കാനും സാധിക്കുന്നതാണ്. ഈ 25 ട്രിക്കുകൾ ഒരു കോഴ്സിൻ്റെ രൂപത്തിൽ അവൈലബിൾ ആണ്. 3000 രൂപയാണ് കോഴ്സിൻ്റെ ഫീ. എന്നാൽ നിങ്ങൾ ഇപ്പോൾ രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ 20% ഡിസ്കൗണ്ട് ലഭിക്കുന്നതാണ്. അതിനുവേണ്ടി സ്ക്രീനിൽ കാണുന്നത് പോലെ MBK20 എന്ന പ്രോമോ കോഡ് ഉപയോഗിക്കുക. ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റിലും ഞാൻ ലിങ്ക് കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ ഇപ്പോൾ തന്നെ രജിസ്റ്റർ ചെയ്യുക.